ഇനി ഞാനൊന്നും ചെയ്യണ്ട, ഇവിടെ നിന്നാ മതി.
നാളത്തെ പത്രത്തിൽ വരും.
നിങ്ങളുടെ കാല് മാറിയോ?
ഓക്കെ
കാല് മാറിയോ? ഒന്നുമില്ല.
ഇപ്പൊ അമ്പലത്തിന്റെ ചാർജ്
സാമണ്ണ എന്തിയടേ? സാമണ്ണൻ
അവനാണ്.
ഒരു വട്ടം കറങ്ങുമോ? ഒരു വട്ടം കറങ്ങുമോ?
3 തവണ ഉള്ളതാ, 3 തവണ ഉള്ളതാ. ഇനിയിപ്പൊ ഇവര് കറങ്ങിയാലും ഇനി വാളും കറങ്ങണം. ഇവര് കറങ്ങിയില്ലെങ്കിൽ വാള് കറങ്ങും.
കറങ്ങിയ ഉമ്മ ചീത്ത വിളിക്കും.
അവന്മാര് കാറ്റിന്നൊക്കെ ഇറങ്ങി വന്നു. ഓ, പിള്ള ഫേമസ് ആയി യൂട്യൂബിൽ.
പിള്ളേച്ചാ പറ,
പഴയ റൂളെല്ലാം മാറ്റി കേട്ടോ.
നിങ്ങളും നിന്നോ?
പഴയ റൂള ഇനി ഒരൊറ്റ റൂളും കൂടെ ഉള്ളൂ.
പക്ഷെ ഇതിനി ഇങ്ങനെ എടുക്കണമല്ലോ ഇത്രയായിട്ട്.
ഓരോ വർഷം കഴിയുന്തോറും ഈ ആറാട്ടിന്റെ നിയമങ്ങൾ മാറുമല്ലേ?
കഴിയും.
അവര് ഇവര് ഈ പുതിയ ആളുകൾ വരുമ്പോ അതിന്റെ മാറ്റം വരുത്തും.
ഉടവാൾ ഇപ്പോഴാ പോകുന്നത്.
ഒടുവാളിനോടൊപ്പഴാണ് ഈ മുത്തുകൂടെ എല്ലാം പൊക്കോണ്ടിരുന്നത് കഴിഞ്ഞ തവണയും.
പിള്ളേ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, സുഖം തന്നെ.
ഈ പിന്നെ ഇന്ന് ചോദിക്കുന്നില്ല, ഉത്സവമായതുകൊണ്ട് എന്തോന്ന് മധുസേവയോ അങ്ങനെ?
ആ ഉത്സവം ആയതുകൊണ്ട്. ഇല്ല ഇല്ല ഇല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരും എന്നെ സമീപിച്ചില്ല. നിങ്ങൾ സമീപിക്കുന്നെങ്കിൽ നമുക്കതിന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് കൈകാര്യം ചെയ്യാം.
അല്ലാതെ പുരോഗമനപരമായിട്ട് സംസാരിച്ചുണ്ടല്ലോ കുഞ്ഞുങ്ങളറിയും, അതത്ര നല്ലതല്ല.
ആ ഇല്ല, അവരിങ്ങനെ കറങ്ങി വരത്തേ ഉള്ളൂ. അതിനെ കൂടെ ഇങ്ങനെ കറങ്ങി വന്ന് ഇങ്ങനെ പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ഉത്സവം കഴിഞ്ഞു,
എന്നാ നമുക്ക് വാ വാ.
നിർത്തായില്ലേ? ഇനി ഇവര്
ഇതാര്?
സാറേ
ശബരിമല.
എന്താ പറയുന്നത് സാറേ?
എന്റെ പൊന്നു ശബരിമല.
ഒരാറാട്ടെടുക്കാൻ വന്നേ, ഒരാറാട്ടെടുക്കാൻ വന്നേ. അതാ 8 കഷ്ണമായിട്ട് പല രീതിയിലും പോയി, ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് കുറച്ച് പഞ്ചാതി മാത്രം.
ഇത്തവണ റൂൾസ് എല്ലാം
അഞ്ചാതി ഇറങ്ങിയിട്ടില്ല അല്ലേ? ആ അഞ്ചാതി ഇറങ്ങി.
ഇല്ലെങ്കിലും കഴിഞ്ഞ തവണ ഇങ്ങനൊരു കുഴപ്പമില്ലായിരുന്നു.
എന്തുവാ?
ഇത്തവണ മാറ്റിയവര് റൂൾസ് മാറ്റിയവര് താലപ്പൊലി പോലും പുറത്ത് ഇറക്കിയില്ല.
അല്ല ഇപ്രാവശ്യം ശരിക്കും ഇവരല്ലേ ആദ്യം ഇറങ്ങണ്ടേ? ഉടവളല്ലേ ആദ്യം ഇറങ്ങണ്ടേ? അങ്ങനല്ലേ നേരത്തെ ചെയ്തോണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം ഒന്നും ഞാൻ ഇല്ലായിരുന്നു.
അങ്ങനാണോ? അതല്ലേ താലപ്പൊലിക്കല്ലേ പോകുന്നത്?
താലപ്പൊലിയും ഇത്തവണ ഇറങ്ങിയിട്ടില്ല.
ആദ്യം ഉടവാള്, മുത്തുക്കുട, ഉടവാള്, മറ്റേ വിളക്കല്ലേ?
ആ ശരിയാ, അത് കഴിഞ്ഞാ
താലപ്പൊലി കഴിഞ്ഞ മുത്തുക്കുട,
വിളക്ക്, മുത്തുക്കുട, ഉടവാള്. അത് കഴിയുമ്പം താലപ്പൊലി.
അതിനിടയ്ക്കാണ് ഈ വാള് പോകുന്നത്, സെൻട്രലാ ഇത് പോകുന്നത്.
ആ ഇടയ്ക്ക് വെച്ചാ. ആ ഓക്കെ. ആ താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെ ഇടയ്ക്കാ വാളല്ലേ ഉടവാള്.
പക്ഷെ ഇപ്പൊ
ഓക്കെ, അതായിരുന്നു റൂള്. ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
എല്ലാരും മേലെ കയറി ചെന്നിട്ട് ഇറങ്ങി വന്നിട്ടാണ് റൗണ്ട് ചെയ്യുന്നത്. ഇത് ആദ്യം ഒരു റൗണ്ട്
പൊതുവേ ഈ ആറാട്ട് ആറാട്ടെന്ന് പറയുന്നല്ലാതെ എന്താ ആറാട്ടെന്ന് പൊതുവെ ആർക്കും അറിയില്ല.
പണ്ട് ഈ വാള് മഠത്തിലായിരുന്നു.
എങ്ങനെ
മഠത്തിലായിരുന്നു ഈ വാള്.
ആണല്ലേ?
ഇവിടെ വെച്ചൊരു പൂജയില്ലേ? ഇവിടെ വെച്ചൊരു പൂജയില്ലേ?
മഠത്തിൽ നിന്നാ വാള് കൊണ്ടുപോകുന്നത്.
അല്ല, ഇപ്പൊ ഇവിടെ വെച്ചങ്ങ് പൂജിക്കാ കൊണ്ടുവന്നു.
ഇപ്പൊ അമ്പലത്തിൽ കൊണ്ടുപോകല്ലേ ഉടവാള്? പണ്ട് ഇവിടെ വന്നിട്ട് ഉത്സവത്തിന് കൊണ്ടുപോയിന്നല്ലേ?
ഇവിടുന്ന് പൂജിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുമായിരുന്നു.
ആ
ഇപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ പൂജിച്ച് വീണ്ടും അവിടെ തന്നെ കൊണ്ടുപോകും.
അവിടെ തന്നെ കൊണ്ടുപോകും.
എന്തൊക്കെയാ കാണിച്ചത്? കണ്ടൊരു ആയി നമ്മൾ പഴയ ക്രിക്കറ്റ് കളി.
ഇത് പഴയ ഇപ്പൊ വീഡിയോ എടുക്കാൻ നേരത്തെ ഈ പഴയ 90കളിലെ സിനിമകളിലൊക്കെ ആർക്കും ഉണ്ടാകുന്ന.
ഉടവാള് പോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. വീഡിയോയുടെ പാട്ടെടുത്ത് വെക്കാം.
ആ ഹായ്.
തിരുജടയിൽ ഉറപ്പിച്ച ഗംഗയും കഴുത്തിൽ മാന്യമായ നാഗവും ഭസ്മലേപിത മേനിയും കയ്യിലേന്തിയ ത്രിശൂലവും വലതും അന്തകമായ പുലിത്തോലും തൃക്കണ്ണും ഓർമ്മയിൽ കൊട്ടുന്ന മാതൃകയിൽ തന്നെ നമ്മുടെ ഭക്തിയുടെ പരമഭൂമിയിലേക്ക് നയിക്കുന്നു. ഓം നമഃശിവായ മന്ത്രം ജപിച്ച് മഹാദേവന്റെ തൃപ്പാദ പത്മങ്ങളിൽ ഒരു മലർപ്പൂവ്, ഒരു നൈവേദ്യം പോലെ മനസ്സിനെ സമർപ്പിച്ച് തൊഴുകൈകളോടെ നിൽക്കുന്ന ഭക്തന് മുന്നിൽ അനുഗ്രഹാശിസുകൾ വാരിച്ചൊരിയുന്നു. ഇടമുളയ്ക്കൽ ശ്രീ ഭൂതനാഥ ക്ഷേത്ര സന്നിധിയിൽ വാണരുളുന്ന ഇഷ്ടവരപ്രദായകനായ ശ്രീ മഹാദേവന്റെ തിരുവുത്സവം അത്തം തിരുനാൾ മഹോത്സവം. അത്തം തിരുനാൾ മഹോത്സവത്തിന്റെ പ്രൗഢി വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഭക്തിസാന്ദ്രമായ വർണ്ണാഭമായ ഉത്സവ ഘോഷയാത്ര കടന്നു വരികയാണ്. ഓം നമഃ ശിവായ.
വൈകുണ്ഠപുരത്തിലെ പാലാഴി സംസാരത്തിന്റെ ത്രിമൂർത്തി ഭാവമായ ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ.
ഈ ജടായു ഒരു നിസ്സാരനല്ല. മാറി നിൽക്ക്. അല്ലെങ്കിൽ നിന്റെ അന്ത്യം എന്റെ കരങ്ങളാലാണ്. ഇതാ കണ്ടോളൂ എന്റെ ഈ വാളിന്റെ ശക്തി.
ചലന ദൃശ്യാവിഷ്കാര രൂപികൾ വൈകുണ്ഠപുരത്തിന്റെ വ്യത്യസ്തത കാണികൾക്ക് സമ്മാനിച്ച അനുഗ്രഹീത കലാകാരൻ ആർട്ടിസ്റ്റ് ബൈജു.
ഒരുക്കുന്ന ചലന ദൃശ്യാവിഷ്കാരം അനന്തശയന.